ഹായ്, കുറേ ആൾക്കാർ നമ്മളെ പച്ച തെറി വിളിക്കുന്നുണ്ട്. ഒരു ദാക്ഷിണ്യവുമില്ലാതെ പച്ച തെറി. ആ പാവം കുട്ടിയെ, അതായത് ജാസ്മിനെ നിങ്ങൾ മനഃപൂർവ്വമായി ദ്രോഹിക്കുന്നു എന്ന് പറഞ്ഞ് പച്ച തെറി. ആ കുട്ടി ഒരു മനുഷ്യനോട് പോലും പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പെരുമാറുന്നില്ല. ആ കുട്ടി അവരുടെ ഇമോഷൻസ് കാണിക്കുന്നു. അതിൽ ചിലപ്പോൾ തെറ്റുണ്ടാകും. പക്ഷെ നിങ്ങൾ അത് വെച്ച് മുതലാക്കി ആ കുട്ടിയെ വളരെ മോശമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന്. ഞാനിതുവരെ മോശമായിട്ടൊന്നും പറയുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ പറഞ്ഞ ഒരു കാര്യത്തിൽ വലിയ തെറ്റുണ്ട്, പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പെരുമാറുന്നില്ല എന്ന കാര്യം. അത് ഞാൻ പറഞ്ഞുതരാം. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. അവിടെ വളരെ ചുരുക്കം ആളുകൾ മാത്രമേ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പെരുമാറാത്തതുള്ളൂ. അതിൽ ഒരാൾ jinto ആണ്. പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പെരുമാറുന്ന ഒരാൾ അത് ജാസ്മിനാണ്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് ജാസ്മിനോട് പ്രത്യേകിച്ച് ഒരു ദേഷ്യവുമില്ല. അവർ bigboss വീട്ടിൽ കളിക്കുന്ന കളി വലിയ സുഖമില്ലാത്തത് കൊണ്ട് തന്നെയാണ് നമ്മളതിനെക്കുറിച്ച് പറയുന്നത്. എൻ്റെ ആദ്യ വീഡിയോസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ജാസ്മിനെ ഞാൻ നന്നായി പൊക്കി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ജാസ്മിൻ്റെ കളി മോശമായി, അത് വിളിച്ചു പറയുന്നു. ജാസ്മിൻ തെറ്റ് ചെയ്യുമ്പോൾ അത് വിളിച്ചു പറയുന്നു. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പെരുമാറുന്ന ഒരാൾ അത് ജാസ്മിനാണെന്ന് ഞാൻ പറയാനുള്ള കാര്യം, ഇന്നലെ രാത്രി arjun നോട് നമ്മുടെ ജാസ്മിൻ സംസാരിക്കുന്നുണ്ട്. അവിടെ നോമിനേഷൻ്റെ കാര്യം അതുപോലുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിനിടയിൽ പറയുന്നൊരു കാര്യമാണ്, jinto കപ്പടിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതായത് വേറെ ആരടിച്ചാലും കുഴപ്പമില്ല, jinto അടിക്കുന്നത് സഹിക്കാൻ പറ്റില്ല, ബിഗ് ബോസിന് അർത്ഥമില്ലാതായി പോവും. ബിഗ് ബോസിന് അർത്ഥമുണ്ടാക്കി കൊടുക്കുന്ന ആളാണ് ജാസ്മിൻ. ഏത് അത് അപ്പോ ഒരിക്കലും jinto കപ്പടിക്കുന്നത് ജാസ്മിന് സഹിക്കാൻ പറ്റില്ല എന്നാണ് ജാസ്മിൻ പറയുന്നത്. അപ്പോൾ ജാസ്മിന് പേഴ്സണൽ ഗ്രഡ്ജില്ലേ? ജാസ്മിന് ജിന്റോയെ ഒട്ടും ഇഷ്ടമല്ല എന്നുള്ളത് അതിൻ്റെ തെളിവാണ്. അതുപോലെ തന്നെ ജാസ്മിന് കുറച്ച് ഇഷ്ടങ്ങളുമുണ്ട്, ഇഷ്ടക്കേടുകളുമുണ്ട്. അതിനെ തന്നെയാണ് ഈ പറയുന്നത് പേഴ്സണൽ ഗ്രഡ്ജ്, പേഴ്സണൽ ലവ്. മനസ്സിലായോ? അപ്പോൾ ജാസ്മിൻ ആ സാധനമുണ്ട്, ജിന്റോയോട് കടുത്ത ദേഷ്യമുണ്ട്. ജിന്റോയോട് പെരുമാറുന്ന രീതി ഗെയിമിന് വേണ്ടി മാത്രമൊന്നുമല്ല, പേഴ്സണലി ഇഷ്ടക്കേട് കൊണ്ട് തന്നെയാണ് ഈ ജാസ്മിൻ പല പ്രാവശ്യവും ജിന്റോയ്ക്കെതിരെ ആഞ്ഞടിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടില്ലേ ഒരുമാതിരി വൃത്തികെട്ട മുഖഭാവത്തോടു കൂടി പെരുമാറുന്ന രീതി? അതൊക്കെ ആ ഇഷ്ടക്കേട് കൊണ്ട് തന്നെയാണ്. അതിലൊക്കെ റിയലാണ് കേട്ടോ ജാസ്മിൻ. അവിടെയൊന്നും അഭിനയമൊന്നുമില്ല, അവിടെയൊക്കെ റിയലാണ്. ഉള്ള ദേഷ്യം മുഴുവൻ പുറത്ത് കാണിക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ പറഞ്ഞ കാര്യം ഇതാണ്, jinto കപ്പടിക്കുന്നത് ജാസ്മിന് സഹിക്കാൻ പറ്റില്ല, ബിഗ് ബോസിന് അർത്ഥമില്ലാതായി പോകുമെന്ന്. ബിഗ് ബോസിന് ഇത്രയും കാലം അർത്ഥമുണ്ടാക്കി കൊടുത്തത് ജാബ്രി ഗെയിമാണെന്നാണ് നമ്മുടെ ജാസ്മിൻ വിശ്വസിക്കുന്നത്. അപ്പൊ മിക്കവാറും 100-ാം ദിവസം നമ്മുടെ ജിന്റപ്പൻ കപ്പ് കൊണ്ടുപോകുമ്പോൾ ജാസ്മിൻ്റെ ഒരു ബോധം കെടൽ നമ്മൾക്ക് കാണാൻ പറ്റുമായിരിക്കും. മിക്കവാറും മറ്റേ ജിന്റപ്പൻ പറഞ്ഞതുപോലെ പല ആൾക്കാരും തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും എന്നും എനിക്ക് തോന്നുന്നുണ്ട്. ഓ, ജാസ്മിന് പേഴ്സണൽ ഗ്രഡ്ജേ ഇല്ല, പാവം കുട്ടി. എൻ്റെ പൊന്ന് ജാസ്മിൻ ഫാൻസെ, നിങ്ങൾ പച്ചത്തെറി എന്നെ വിളിക്കുന്നുണ്ട്, അതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്. നിങ്ങൾ എന്നെ തെറി വിളിക്കുമ്പോൾ എനിക്ക് ജാസ്മിനോടുള്ള ദേഷ്യം വരിക? ഒന്ന് ചിന്തിച്ചു നോക്കൂ.
ജാസ്മിൻ കാരണമാണല്ലോ എനിക്ക് ഈ തെറി കേൾക്കുന്നത്. നിങ്ങൾ തെറി പറയേണ്ടി വരുന്നതും ജാസ്മിൻ കാരണമല്ലേ? ജാസ്മിൻ അങ്ങനെ ചെയ്തത് കൊണ്ടാണല്ലോ നമ്മൾ പറയുന്നത്, നിങ്ങൾ എന്നെ തെറി വിളിക്കുന്നത്. അപ്പോൾ എനിക്ക് തെറി കേൾക്കുന്നതിനും ഉത്തരവാദി ജാസ്മിനാണ്, നിങ്ങൾ തെറി പറയുന്നതിനും ഉത്തരവാദി ജാസ്മിനാണ്. മൊത്തത്തിൽ ജാസ്മിനാണ് പ്രശ്നം. അപ്പോൾ എന്തായാലും എനിക്ക് പറയാനുള്ളൊരു കാര്യം, 100-ാം ദിവസം jinto കപ്പടിക്കുമ്പോൾ ഈ ഫാൻസുകാരെല്ലാവരും കൂടി ആ നിലവിളി ശബ്ദമുണ്ടാക്കുന്ന ഒരു വണ്ടിയുണ്ടല്ലോ, ആ വണ്ടി അവിടെ ബുക്ക് ചെയ്ത് വെച്ചേക്ക്. ചിലപ്പോൾ ബോധം കെട്ട് ഒരാൾ താഴെ വീഴാനുള്ളൊരു സാധ്യതയുണ്ട്. പൊക്കിയെടുത്ത് കൊണ്ട് പോകണ്ടേ? ആ, അപ്പോൾ അതങ്ങ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.